ഹായ് ഫ്രണ്ട്സ്, mounaragam-ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗംഗപ്രസാദും രാഹുലും കൂടി ജയിലിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗംഗപ്രസാദിന് എങ്ങനെയെങ്കിലും ജയിലിൽ ചാടണം, രാഹുലിനാണെങ്കിൽ ഒന്ന് പരോളിലെങ്കിലും വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഗംഗപ്രസാദ് പറയാണ്, നിങ്ങളുടെ അനന്തരവനേക്കാളും അനന്തരവന്റെ അച്ഛനെയാണ് സൂക്ഷിക്കേണ്ടത്. അങ്ങേര് മിക്കവാറും നിങ്ങൾ നാട്ടിൽ പരോളിലെങ്ങാനും ചെന്ന് കഴിഞ്ഞാൽ വല്ല ഗുണ്ടകളെയും വെച്ചിട്ട് നിങ്ങളെ കൊന്നു കളയും, ഒരു തെളിവ് പോലും ബാക്കി ഉണ്ടാവില്ല എന്നൊക്കെ പറയുവാണ് കേട്ടോ. അപ്പോൾ രാഹുൽ പറയുക, പരോൾ കിട്ടുമായിരുന്നെങ്കിൽ പോണം, എനിക്ക് ഭാര്യയുടെ മോളുടെ ഒപ്പം നിന്നും ഭക്ഷണം കഴിക്കണം. കാരണം ആ മനോഹർ എന്ന് പറയുന്ന ദുഷ്ടം പോയിട്ടുണ്ടാവും. അപ്പോൾ എന്റെ മോളുടെ ഭാര്യയുടെ ഒപ്പം ഒന്ന് സന്തോഷമായിട്ട് ഒരു ദിവസമെങ്കിലും ഇരിക്കണം എന്നൊക്കെ പറയുവാണേ. ആ മോളുടെ കയ്യിലുള്ള പണമൊക്കെ അവൻ തട്ടിക്കൊണ്ട് പോയപ്പോൾ അതിന് ശേഷം ഇനിയിപ്പോൾ അവർ ആ വലിയ വീട്ടിലെങ്ങനെയൊക്കെ വാടക കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ രാഹുൽ പറയും. അതുകൊണ്ട് ചെന്നിട്ട് എന്തായാലും ഒരു ചെറിയ വീടെടുത്ത് അങ്ങോട്ട് മാറ്റിക്കണമെന്ന് പറയും. ഗംഗ പറയും, അവനെ ഇപ്പം നമുക്കൊന്നും ചെയ്യേണ്ട, അവൻ പോയിട്ട് എന്തായാലും ഇടയ്ക്ക് വരുമല്ലോ, വരുന്ന സമയത്തേക്ക് നമുക്കവനെ തീർത്ത് കളയാമെന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ രാഹുൽ പറയാം, അവൻ ഒരു നീർനായ തന്നെയാണ്, ഒരിടത്ത് നിന്ന് മുങ്ങിയാൽ എവിടെ പൊങ്ങും ദൈവത്തിന് പോലും അറിയാൻ പറ്റില്ല. അപ്പോൾ ഗംഗയും പറയും, അത് ശരിയാണ്, അവനൊരു നീർനായ തന്നെയാണ് എന്ന് പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ആ കല്യാണിയും കാദംബരിയും കാർത്തികയും കൂടി അമ്പലത്തിൽ തൊഴാൻ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണി പറയുക, ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കുക, ദൈവമേ അച്ഛനൊരാപത്തും വരുത്തരുതേ, അച്ഛന് 3 പെൺമക്കളോടൊപ്പം ഇരുന്ന് ഈ ഓണസദ്യ കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണേ എന്നൊക്കെ ഇങ്ങനെ പറയുവാണേ. അപ്പോൾ തിരുമേനി വന്നിട്ട് ഇവർക്ക് പ്രസാദം കൊടുക്കുമ്പോൾ പറയുകയാണ്, കല്യാണി ചോദിക്കുക, തിരുമേനി അച്ഛൻ വന്നായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, 2 ദിവസമായി കണ്ടിട്ട് എന്ന് പറയുവാണ്. അപ്പോൾ കല്യാണി പറയും, അതെ ആ പഴയ സ്ഥലത്തുനിന്ന് വീടൊക്കെ മാറിയിരുന്നു, ഇപ്പോൾ എവിടെയാണോ എന്തോന്ന് അറിയില്ല. അപ്പോൾ തിരുമേനി പറയുക, ഈ കർക്കിടക മാസത്തിലെ രാമായണം വായിക്കുകയോ നല്ല എന്തൊക്കെയായിരുന്നു, അപ്പോൾ അടുത്ത പ്രാവശ്യത്തെ രാമായണ വായനക്കാരൻ പ്രകാശൻ തന്നെയായിരിക്കും, കാരണം അത്ര നന്നായിട്ട് വായിക്കാൻ തുടങ്ങി എന്നൊക്കെ പറയണം കേട്ടോ. ആൾ നന്നായി മാറിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ വിളിച്ചിട്ട് എവിടെയായാലും ഒന്ന് ഓണത്തിനാണെങ്കിലും ഒരു പിടി ചോറ് കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറയുവാണേ. എന്നിട്ട് അച്ഛൻ മാറിയോ ഇല്ലയെന്ന് അറിയത്തില്ല തിരുമേനി. കാരണം എന്താണെന്ന് വെച്ചാൽ കാർത്തികയും കാദംബരിയൊക്കെ പറയുവാണ്, കാരണം വിക്രം ജയിലിൽ നിന്ന് വന്ന സമയത്ത് കൂട്ടിക്കൊണ്ടു പോയിരുന്നു അച്ഛനെന്ന് പറയുമ്പോൾ തിരുമേനി പറയുകയാണ്, കാഴ്ചയിൽ പുള്ളിക്ക് വേറെ പ്രശ്നങ്ങളായിട്ടൊന്നും നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ പേരിൽ പൈസ ഉള്ളപ്പോഴൊക്കെ പൂജയും നടത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് താല്പര്യമാണ് എന്നാണ് തോന്നുന്നത്. വിക്രത്തിന് വേണ്ടിയിട്ടെന്ന് വെച്ചാൽ ഇവന്റെ ഈ ദുഷ്ടത്തരയൊക്കെ മാറാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വഴിപാട് ചെയ്യാൻ പറ്റുമോ ഒരു ദിവസം എന്നോട് ചോദിച്ചിരുന്നു. പിന്നെ മനുഷ്യന്റെ കാര്യമല്ലേ മക്കളെ, ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് തിരുമേനി അകത്തോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കല്യാണിക്ക് നല്ല ആഗ്രഹമുണ്ട് പ്രകാശിനെ ഒന്ന് കണ്ടിട്ട് വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് പോകണമെന്ന് കേട്ടോ. അപ്പം അങ്ങനെ ഇവരിയ്ക്കുക കേട്ടോ. അപ്പോൾ തിരുമേനി ഇതെല്ലാം പറഞ്ഞത് കേട്ടല്ലോ എന്നൊക്കെ പറയാണ് കല്യാണി. കാദംബരി പറയും കേൾക്കുന്നത് വിശ്വസിക്കേണ്ട, അച്ഛനും മോനും പഠിച്ച കള്ളന്മാരാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പ്രകാശനൊരു കടത്തന്നെ ഇരുന്നുണ്ടെങ്കിൽ ചുമച്ച് ചുമച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ കല്യാണി കാർത്തികയും കാദംബരിയും കൂടി കാറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് കാദംബരി പറയുക, ഓ ദേ ദേ അച്ഛൻ അച്ഛൻ എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് വണ്ടി നിർത്തുവാണ് കേട്ടോ. എന്നിട്ട് മക്കൾ മൂന്ന് പേരും കൂടി പ്രകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുവാണേ. മൂന്ന് പേരെയും കണ്ട സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ പ്രകാശൻ. അപ്പോൾ മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് പേരെയും കാണാൻ സാധിച്ചല്ലോ, ഒത്തിരി സന്തോഷമെന്ന് പറയുകയാണ്. അപ്പോൾ നേരെ ഇവരെ വിളിക്കുകയാണ്. കല്യാണി പറയുമ്പോൾ പോവാം എന്ന് പറയുമ്പോൾ ഏയ് വേണ്ട ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോളൂ എന്ന് പറയണം കേട്ടോ. അപ്പോൾ പറയണം ഈ ദിവസത്തെ ഓണസദ്യ, ഈ പ്രാവശ്യത്തെ ഓണസദ്യ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് കഴിക്കാമെന്നും പറഞ്ഞിട്ട് കല്യാണി വിളിക്കുകയാണ് കേട്ടോ. അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമാവുകയാണ്. പ്രകാശൻ പറയും ശരി മക്കളെ എന്ന് പറഞ്ഞിട്ട് നേരെ കാറിൽ കയറും കേട്ടോ. ഫ്രണ്ടിൽ എന്ന് വന്ന് കല്യാണി നേരെ കാർത്തിയെ ഫ്രണ്ടിൽ കയറ്റിയിട്ട് കല്യാണിയും കാദംബരിയും പ്രകാശനും കൂടി ബാക്കിൽ കയറുകയാണ് കേട്ടോ. അപ്പോൾ അതേ സമയത്ത് നമ്മുടെ കിരണിൻ്റെ വീട്ടിൽ ഭയങ്കര ആഘോഷം നടക്കുവാണ് കേട്ടോ. കിരണിൻ്റെ വീട്ടിലെ അമ്മമാരെല്ലാവരും കൂടി പൂക്കളിടുന്നു. ജോലിക്കാരി എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഭയങ്കര സന്തോഷത്തിലിടുകയാണ്. രതീഷ് അവിടെ നിന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ കിരണും അങ്ങോട്ട് വരുവാണ് കേട്ടോ. കിരണും ഭയങ്കര സന്തോഷത്തിലാണ് ഇവരുടെ അടുത്തോട്ട് വരുന്നത്. അപ്പോൾ ദീപ പറയും എന്തായാലും നന്നായി, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പൂക്കളമൊക്കെ ഡിസൈനൊക്കെ കല്യാണി മോള് വളിച്ചിട്ട് പോയത് കൊണ്ട് നമുക്ക് വളരെ എളുപ്പമായില്ലേ, പൂക്കളങ്ങ് ഇട്ടാൽ മാത്രം മതിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരോരോരോ വർത്താനമൊക്കെ പറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ദേ കാർ അങ്ങ് വന്ന് നിൽക്കും കേട്ടോ. കാറിൽ നിന്ന് മൂന്ന് പേര് ഇറങ്ങി. ആ അമ്പലത്തിൽ പോയവർ എത്തിയല്ലോ എന്ന് പറയുമ്പോൾ അതേ ഒരാൾ കൂടിയുണ്ട്. അപ്പോൾ പ്രകാശം നേരെ ഇറങ്ങി വരിക കേട്ടോ. ദീമയും ലക്ഷ്മിയമ്മയും അവിടെ ഇരുന്നവരും കിരണും രതീഷും എല്ലാവരും അങ്ങ് ഞെട്ടുവാണ് കേട്ടോ. കല്യാണി പച്ചൻ വാന്ന് പറഞ്ഞ് പ്രകാശനെ വീട്ടിലേക്ക് വിളിക്കുക കേട്ടോ. അപ്പോൾ നേരെ രതീഷ് പറയും, ആരാ വന്നിരിക്കുന്നവയോ അമ്പലത്തിലേക്കെന്ന് പറഞ്ഞിട്ട് പോയിട്ട് നിങ്ങൾ ഈ കടുവക്കുട്ടിയെ ആയിട്ടാണോ തിരിച്ചെത്തിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കളിയാക്കും കേട്ടോ. കിരൺ ചോദിക്കുകയാണ്, ആ എന്തായാലും വന്നാലേ കുളിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. നല്ല ക്ഷീണമൊക്കെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ കാർത്തിക പറയാം, കടത്തിണിൽ കിടക്കുകയായിരുന്നു, മക്കളായി ഞങ്ങൾക്കൊരു ചീത്തപ്പേര് വേണ്ടാന്ന് വിചാരിച്ചിട്ട് വിളിച്ചുകൊണ്ട് പോകുന്നതാണെന്ന് പറയുക കേട്ടോ. ലക്ഷ്മിയമ്മ പറയുക, കടത്തിണിൽ കിടക്കുന്നവരെയൊക്കെ എന്തിനാണ് ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരുന്നത്? രതീഷ് പറയുക, ഓണമായിട്ട് കടത്തിണിൽ കൊണ്ട് കൊടുത്താൽ പോരായിരുന്നു, എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇവിടെ വന്നിട്ട് ഇവിടെ ആരെ കൊല്ലാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് രതീഷിനങ്ങ് നല്ല ദേഷ്യം വരുന്നുണ്ടേ. രതീഷേട്ടാ ഞാൻ പറഞ്ഞതല്ല അച്ഛനിങ്ങനെ ഒന്ന് ഓണത്തിന് വിളിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ രതീഷ് ആദ്യം ഇയാൾക്ക് സദ്യ കൊടുത്തതിന് ശേഷം മാത്രമേ കഴിക്കാവുള്ളൂ, കാരണം അതിനകത്ത് എന്തെങ്കിലും ചേർത്തിട്ടുണ്ടോയെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല ഇവിടെ. അപ്പം കല്യാണി പറ, അതെന്താ അങ്ങനെ പറയണേ രതീഷേട്ടാ, ഞങ്ങളല്ലേ ഓണസദ്യ ഉണ്ടാക്കുന്നത്. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഇങ്ങേര് പഠിച്ച കള്ളനാ, ഇങ്ങേര് പിന്നെ നിങ്ങളറിയാതെ പലതും ചേർക്കുമെന്നൊക്കെ പറയുകയാണേ.
സദ്യയിൽ വീഴാൻ പാടില്ലാത്ത പലതും സദ്യയിൽ വീണെന്നിരിക്കും എന്ന് പറയുന്നുണ്ട്. കിരൺ പറഞ്ഞ് വന്നതല്ലേ, എന്തായാലും കുളിച്ചിട്ട് വാ, കല്യാണി ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുക്കുമെന്ന് പറയുമ്പോൾ പ്രകാശൻ പറയും, പിന്നാമ്പുറത്ത് പൈപ്പുണ്ട്, ഞാൻ അവിടെ പോയി കുളിച്ചോളാം, കുഴപ്പമില്ല, ആകെ മുഷിഞ്ഞിരിക്കുകയാണ്, അവിടെ നിന്ന് കുളിച്ചോളാം, ഞാൻ പല്ലും തേച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ കിരൺ പറയും, അതേ വഴി കിടക്കുന്ന ആൾക്കാരായാലും തെരുവിൽ കിടക്കുന്ന ഏത് മനുഷ്യനെയാണെങ്കിലും വീടിനകത്ത് നിന്ന് കയറ്റുന്നത് കൊണ്ട് ഞങ്ങൾക്കൊരു മടിയുമില്ല, പുറമേയുള്ള അഴുക്കിനേക്കാളും ഉള്ള് അഴുക്കില്ലാതിരുന്നാൽ മാത്രം മതിയെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ദീപ പറയും, അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല മോനെ എന്ന് പറയുകയാണ്. കാരണം ഭാര്യമാർക്ക് രണ്ടുപേർക്കും അത്ര ഇഷ്ടപ്പെടുന്നില്ല. ദീപയെ മക്കളോടൊപ്പം ഒരു ഓണസദ്യ കഴിക്കണം, എന്നിട്ട് ഞാൻ തിരിച്ചു പൊക്കോളാം, അല്ലാതെ വേറെ എനിക്കൊന്നും ആഗ്രഹമില്ലെന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയും, അല്ലെങ്കിൽ തന്നെ ഇവിടെ ആര് കയറ്റി താമസിപ്പിക്കാൻ പോകുന്നത്, സ്വന്തം അമ്മ പോലും തള്ളിക്കളഞ്ഞവരെ കൂടെ കൂട്ടിയതല്ലേ, അതുകൊണ്ട് പ്രത്യേകിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദീപ പറയുവാണ്, നിങ്ങളുടെ മക്കൾ നിങ്ങൾ ആശുപത്രി കിടന്ന സമയത്ത് പൊന്നു പോലെയല്ലേ നിങ്ങളെ നോക്കിക്കൊണ്ടിരുന്നത്, പിന്നെ നിങ്ങൾ എന്തിനാണ് വിക്രം വന്നപ്പോൾ അവനെയും വിളിച്ചുകൊണ്ട് വീട്ടിൽ പോയത്? അവൻ കാർത്തികയും കല്യാണിയും നോക്കാൻ കൊല്ലാൻ ശ്രമിച്ചില്ലേ, അതൊന്നും നിങ്ങൾ മറക്കരുത്, അങ്ങനെയൊക്കെ പറയുകയാണ് കേട്ടോ. കല്യാണി പറയാം, അത് അച്ഛൻ പറഞ്ഞതല്ലേ അച്ഛൻ്റെ നിരപരാധിത്വം. ലക്ഷ്മിയമ്മ പറയുക, അന്ന് ആ ഫ്ലൂട്ട് കാണാൻ പോയപ്പോൾ അത് മുൻകൂട്ടി അറിയാവുന്നത് പ്രകാശിന് മാത്രമേ ഉള്ളൂ, അത് വേറെ ആർക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ അപായപ്പെടുത്താൻ പ്രകാശൻ കൂടി കൂട്ട് നിന്നതാണെന്ന് തന്നെയാണ് കേട്ടോ അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രകാശൻ ശരിക്കും അവശനാണ് കേട്ടോ. അപ്പോൾ പ്രകാശൻ പറയുക, ലക്ഷ്മി എൻ്റെ അമ്മ സത്യം എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു എന്ന് പറയുക. അപ്പോൾ പ്രകാശനോട് രതീഷ് പറയുകയാണ് കേട്ടോ, കല്യാണിയെ പോലെ ഒരു മകളെ കിട്ടിയതാണ് കേട്ടോ നിങ്ങളുടെ പുണ്യം, നിങ്ങളതൊരിക്കലും കളയരുത്, നിങ്ങൾ മരുമോനെയും മോളെയും കൊല്ലാൻ വേണ്ടി നടന്ന മനുഷ്യനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രതീഷ് ഇങ്ങനെ കുറ്റപ്പെടുത്തുക കേട്ടോ. അപ്പോൾ കല്യാണി അച്ഛനെ വിളിച്ചുകൊണ്ട് പോകുമെന്ന് പറയുന്നു. അപ്പോൾ ദീപ പറയുക, നിൽക്ക്, അയലത്തെ ഒരു വീട് ഇപ്പോൾ അടഞ്ഞു കിടക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ മോളെയും മരുമോനെയും ഈ കുടുംബത്തെ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നടന്ന ഒരു വർഗം ഉണ്ടായിരുന്നു അപ്പുറത്ത്. അതിൽ ഒരാൾ ജയിലിലായി, ഒരു മകൾക്കാണ് ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ചെറുക്കനാണെങ്കിൽ ഹോസ്പിറ്റൽ, അങ്ങനെ പല പല കാരണങ്ങൾ ദൈവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓർത്ത് വേണം ഇനി മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഒരിക്കലും ആരെയും ബുദ്ധിമുട്ടിക്കാതെ പോകാനാണെങ്കിൽ ഇവിടെ ചെല്ലുമെന്ന് പറഞ്ഞിട്ട് ദീപ വിടുവാണേ. മനുഷ്യനാണ്, ഇനി കുറച്ചു കാലം മാത്രമേ ആയുസ്സുണ്ടാവുള്ളൂ, ഉള്ള കാലം നന്നായി ജീവിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുക. കാരണം എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോഴും പ്രകാശനത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ പ്രകാശനും കല്യാണം കൂടി അകത്തോട്ട് പോകുമ്പോൾ നമ്മുടെ രതീഷ് പറയണേ, ശാന്തേച്ചി ശ്രദ്ധിച്ചോണം കേട്ടോ, കാരണം എന്താണെന്ന് വെച്ചാൽ എന്തും സംഭവിക്കാം, അപ്പോൾ സദ്യ ഉണ്ടാക്കുമ്പോഴൊക്കെ എപ്പോഴും ഒരു കണ്ണ് വേണേന്ന് പറയുകയാണ്. കിരൺ ശരിക്കും പറഞ്ഞാൽ നല്ല ടെൻഷനുണ്ട്. കിരൺ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇന്ന് ഉത്രാടദിന ആശംസകൾ നേരുകയാണ്. എല്ലാവരും ഓണം നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ ആഘോഷിക്കാൻ സാധിക്കട്ടെ. നാളെ നല്ലൊരു എപ്പിസോഡ് നമുക്കായിട്ട് കാത്തിരിക്കട്ടെ. എല്ലാവർക്കും നാളെ തിരുവോണദിന ആശംസകൾ നേരുകയാണ്. അപ്പോൾ എല്ലാവരുടെ സമൃദ്ധിയോടും സന്തോഷത്തോടെയും ആയുരാരോഗ്യ സൗഖ്യത്തോടെയൊക്കെ ഇരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.